അതെ, ഗൗതമി സാർ അവിടെ നിന്ന് നിന്നേ.
എന്താ
അല്ല, ഈ ടിക്കറ്റ് കയറാൻ പറ്റാത്തതിന്റെ ചുരുക്കാണോ എൻ്റെ അമ്മയുടെ അടുത്ത് കാണിക്കുന്നത്? ഏ,
സൈക്കിളിൽ നിന്ന് കയറിക്കടോ, ഞാൻ പോട്ടെ.
എങ്കിൽ താനത് പറഞ്ഞിട്ട് പോയാൽ മതി.
അതൊന്നും തന്നെ പോലുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
അതന്നെ എനിക്ക് മനസ്സിലാവാത്ത, ഞാൻ പഠിക്കാത്തൊരു സിലബസ്
ഉം തന്നെ ഞാൻ താമസിക്കാൻ പഠിപ്പിക്കാം.
ആണോ? ആ, കൈ പിടിക്കല്ലേ?
മാറോ ഇവിടെ, മാറുന്നല്ലേ പറഞ്ഞു.
ഡാ ഡി കൊച്ചേ, എന്നെ ഇവിടെ വിഷയം അവിടെ എന്നേ എന്നടാ എന്നാടാ ഇവിടെ ഒരു പ്രശ്നം?
എന്നാ പിന്നെ നീ പഠിപ്പിച്ചിട്ട് പോയാൽ മതി. ആ, ഒന്നുമില്ല അമ്മച്ചി. ആ, എനിക്കറിയല്ല.
എടി കൊച്ചേ, എന്താ നിന്റെ പ്രശ്നം? ഏ, നീ എന്താ എൻ്റെ കൊച്ചിനെ നോക്കി പിടിപ്പിക്കുന്നേ?
അങ്ങനെ ചോദിക്കാം അമ്മച്ചി.
ഞാൻ ഇവിടെ ഒന്ന് കാണാതിരിക്കുമായിരുന്നു.
എന്നാ
അതെ, നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, ഞാൻ പല പ്രാവശ്യമായിട്ട് കാണാൻ നോക്കുമ്പോഴേ ഇവള് മുങ്ങുവാടാ.
ഇവളെന്നെ മുങ്ങിക്കപ്പില്ല, ഞാൻ അത് ചോദിക്കുമായിരുന്നു.
എടാ, നീ ഇവക്ക് പത്രത്തിന് പൈസ കൊടുത്തില്ലേ?
ഏ, ആ, അതൊക്കെ കൊടുത്താ അമ്മച്ചി.
പിന്നെന്താടി കൊച്ചേ നിന്റെ പ്രശ്നം?
ഇത് ഇടിപൊടുന്നൊന്നും എന്നെ വിളിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
ഓ, ഗൗതമി സാറേ അങ്ങ് നീട്ടി വിളിപ്പിക്കണം.
നീ മിണ്ടായി.
ഇനിയിപ്പോ ഞാനൊന്നും പറയുന്നില്ലേ.
ആ കൊച്ചെ എന്നാ പ്രശ്നം എന്താ വെച്ചാ പറ, ഇങ്ങനെ നടക്കാതെ.
പുന്നരമ്മനോട് എന്നെ ചോദിച്ചാൽ മതി.
ആഹാ,
ചേടാ, ഇവക്കിതെന്ത് പറ്റി?
മോറങ്ങോട്ട്.
ഈ പെണ്ണ് തലയ്ക്ക് വല്ല ഓളമുണ്ടോ?
ഓണം അമ്മയുടെ മോനെ.
അതിനൊക്കെ ഒരു കാരണമുണ്ട് അമ്മച്ചി. ഇങ്ങ് വാ, ഞാൻ പറയാം.
ഓ, ഇങ്ങനെയുണ്ടോ? നിനക്ക് ആ കൊച്ചിനെ നേരത്തെ അറിയാവോ?
ആ, ആ കൊച്ച മറ്റേ എംപാനൽ കണ്ടക്ടർ.
ഏത് ആ K S R T C നിനക്ക് ജോലി കിട്ടിയപ്പോ പിരിച്ചുവിട്ടോ കൊച്ചോ?
ആ, അതന്നെ.
ഹോ, ചുമ്മാതല്ല നിന്നോടുള്ളതാ അവൾ എന്നോട് തീർത്തോണ്ടിരുന്നത്.
ഹാ, അവൾക്കല്ലേ ഒടുക്കത്തെ ചാടയെന്നേ, ഒരുമാതിരി ഈ മനുഷ്യരെ കാണാത്ത പോലെ.
ഇപ്പഴൊരാശ്വാസമായി. ഡാ, അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ,
അവക്ക് അച്ഛനില്ല, പിന്നുള്ളത് രണ്ട് അനീത്തിമാരാ. കേറി കിടക്ക ഒരു കിടപ്പാടം പോലും ഇല്ല. നിന്നെ ഈ പ്രായത്തിൽ ഇവിടം വരെ എത്തിക്കാൻ ഞാൻ എന്തേരം കഷ്ടപ്പെട്ടു എന്നറിയോ? പിന്നെ അവിടെ കാര്യം പറയണോ?
ആ, ഞാൻ ഒരു കാര്യം ആലോചിക്കായിരുന്നു.
ഉം, എന്തോ?
ആ കൊച്ചിനെ ഞാനൊരു ജീവിതം കൊടുക്കട്ടെ? ഏ, വേണ്ടേ?
ആ, അത് വേണ്ട, അത് വേണ്ട. നീ ഇവിടെ നിന്ന് അവളെ ചൂണ്ടിടാതെ ആ കുളത്തിൽ പോയി ചൂണ്ടിട്ടിട്ടോ കേട്ടാ. എന്റെ മോൻ ചെല്ല.
കുളത്തിൽ പോയി ചൂണ്ടയിട്ടാ
ഉച്ചയ്ക്ക് മീൻ കൂട്ടി ചോറുണ്ണാ.
ഉറപ്പാന്നോ?
ആ, ഉറപ്പാ.
ഏ, ആ, അപ്പോ ചൂണ്ടയിടാല്ലേ?
പോടാ.
എടാ ഉവ്വേ കുര്യാച്ചാ, എടാ ഒന്ന് വലിച്ചു കെട്ടടാ ഉവ്വേ.
ആ എന്തോ? ഓ, ഇവിടെ മുഴുവൻ ഉറുമ്പാന്നേ.
ഓ ഇങ്ങോട്ട് മാറ്റി, ഇങ്ങോട്ട് മാറ്റി. ആ എടാ എന്റെ ചെക്കന്റെ വരവുണ്ടല്ലോ, ഈ നാടറിഞ്ഞിട്ടൊന്ന് കിലുങ്ങണം.
ആ ആ ആ ആ ആ പിന്നെ അല്ലാതെ.
ആ അതെ, ഇവന്മാര് തന്നെ എടുക്കാന്നേ.
ആ ആ
ഏ എല്ലായിടത്തും എന്റെ കണ്ണെത്തണം.
ഡാ വലിച്ചു കെട്ടടാ.
അതെ എടാ നോക്കി നിൽക്കാതെ ഒന്ന് പെട്ടെന്ന് ചെയ്യടാവേ.
ദേ തീർന്നു.
അല്ല പത്ത് മണിയായിട്ട് ഇവരിത് എവിടെ പോയി കിടക്കുക? ഒരു സർക്കാർ ഓഫീസിൽ ഇന്ന് ചാർജ് എടുക്കേണ്ടവൻ ഇതുവരെയായിട്ട് എത്തിയില്ലെന്ന് വെച്ചാ ഇവനൊന്നും ഒരിക്കലും നേരെ ആവില്ലെന്നേ. എടാ നീ ഒന്ന് വൃത്തിയിലും വെടുപ്പിലും വലിച്ചു കെട്ടടാവേ. ഞാനൊന്ന് അകത്ത് പോയി അന്വേഷിക്കട്ടെ. സാറേ ഇവിടുത്തെ ഓഫീസറാണോ?
ആ ആണെങ്കി സാറെത്തിയല്ലോ.
പുതിയ സെക്രട്ടറി എത്തിയോ? ഏ എപ്പോ എത്തി?
സാറെത്തിയിട്ട് കുറെ നേരമായി.
അയ്യോ കുര്യാച്ചാ വക്കടാ അവിടെ.
എടാ അല്ല തനിക്ക്
വച്ചോ വച്ചോ, കത്തിച്ചോ കത്തിച്ചോ. ആ ആ ഓടിക്കോ ഓടിക്കോ.
അമ്മേ, അയ്യോ, പഞ്ചായത്ത് ഓഫീസിന് ആരാണ്ട് ബോംബ് വെച്ച്. അകത്ത് ബോംബെടുന്നതിന് മുമ്പ് രക്ഷപ്പെടാം. അയ്യോ, ഏ പടക്കമായിരുന്നോ? ആരെ പടക്കം പൊട്ടിച്ചേ?
പൊട്ടിച്ചോ പൊട്ടിച്ചോ.
മന്ത്രിമാരും വല്ലതും വരുന്നുണ്ടോ? ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ.
ആ ആർക്കറിയാം.
ഏ എന്താ ഇതെന്താണോ?
ആനന്ദ പടക്കം.
ഏ സെക്രട്ടറി വന്നോന്ന് ചോദിക്കാൻ താനാരോടോ?
സെക്രട്ടറി ഒന്നോ? അയ്യോ ഞാനോ?
ആ
കേരള കോൺഗ്രസിന്റെ കോട്ടയം ജില്ലാ സെക്രട്ടറി പാലക്കറിയ.
പാലുകറിയായാലും മോരുകറിയായാലും തനിക്ക് ഇവിടെ എന്താണോ കാര്യം?
ആ സെക്രട്ടറി ഉണ്ടോ അകത്ത്?
ഉണ്ടെങ്കിലേ
ഞാനേ സെക്രട്ടറിയോട് സംസാരിച്ചോളാം. ഞങ്ങൾ ആണുങ്ങൾ തമ്മിൽ സംസാരിച്ചോളാം. സെക്രട്ടറി സെക്രട്ടറി എവിടെ?
ഭ്രാന്തൻ അകത്തോട്ട് കയറുന്ന ആരെങ്കിലും ഒന്ന് പോലീസിനെ വിളിക്ക്. ഒന്ന്
സെക്രട്ടറി
കൂടി തള്ളിക്കയറി പോന്നെ.
അകത്തോട്ട് ചെല്ല്.
ഒരേ
സെക്രട്ടറി എന്തെങ്കിലും ചെയ്യും.
എടോ അവിടെ നിക്കണോ?
പെട്ടെന്നൊന്ന് ചെല്ല്.
ഇയാളെ കൊണ്ട് വലിയ കഷ്ടമായല്ലോ.
കാലേൽ ആണിയും വെച്ച് എനിക്ക് ഓടാനും വയ്യല്ലോ.
ഡോ അവിടെ നിക്കണോ? ഡോ അവിടെ നിക്കാൻ.
അനങ്ങി ഒന്ന് ഓടണോ?
സെക്രട്ടറി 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 ആള് മാറി.
നിക്കണോ അവിടെ?
ഗൗതമി നായർ സെക്രട്ടറി ആണ്. രണ്ട് സെക്രട്ടറി. അല്ല ഈ സെക്രട്ടറി അല്ല പെൺ സെക്രട്ടറി, മറ്റേ ആൺ സെക്രട്ടറി വരൂ.
എന്താ
അല്ല ഈ ഒന്ന് പറയട്ടോ.
എന്താ
കിട്ടിയോ?
നീ വന്നേ.
കിട്ടിയോ?
ഈ ആൺ സെക്രട്ടറി ഒന്നും
എന്തുവാ ഇയാളീ പറയുന്നത്?
മാറ്റിക്കോ അങ്ങോട്ട്.
ഉണ്ടായിരുന്നു ചുമ്മാ ആവശ്യമില്ല.
കൊണ്ടുപോ. സെക്രട്ടറി ഒന്നും ചെയ്തില്ലല്ലോ, ഭാഗ്യം.
ഒന്ന് മാറണേ.
കൊണ്ടുപോ കൊണ്ടുപോ, പോലീസ് വരും, കൊണ്ടുപോയാലേ.
എന്താ? ആരാ അയാള്?
ഓ, ആരാന്നൊന്നും അറിയത്തില്ല സാറേ, വലിഞ്ഞു കയറി വന്നാന്നേ.
കോട്ടയം ജില്ലാ സെക്രട്ടറിയാണ്. കോട്ടയം ഇതെന്താ വേസ്റ്റ് കൊണ്ട് കളയും പോലെ. തള്ളിപ്പടിപ്പിക്കല്ലേ, തള്ളിപ്പടിപ്പിക്കരുത്, തള്ളിപ്പടിപ്പിക്കരുത്. ആ
പഞ്ചായത്ത് സെക്രട്ടറി കാണണമെന്ന് പറഞ്ഞാ വന്നത്. സാറിനെ വല്ലതും ഉപദ്രവിച്ചായിരുന്നു?
എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, എനിക്കൊന്നും മനസ്സിലായില്ല. പുറത്തെന്തായിരുന്നു ബഹളം?
എന്റെ സാറെ പുറത്ത് എന്താണ്ടൊക്കെയോ വലിച്ചു കെട്ടിയിട്ടുണ്ട്.
ഞാൻ പോ ഞാൻ പൊക്കോളാം. പോകാം പോകാം. ഓ ഓ അല്ല ഈ പെൺ സെക്രട്ടറി ആൺ സെക്രട്ടറി ഇതെങ്ങനെ മൊത്തം കൺഫ്യൂഷൻ ആയല്ലോ. ഇത് ഗുണ്ടുപടി വെറുതെ ആയോ?
ആ ഒരു മിനിറ്റ്. ആ അമ്മച്ചാ.
എടാ കൊറേ അതാ നീ ഇരിക്കേണ്ട കസേരയിലൊരു പെണ്ണ്. അതെങ്ങനെ വന്നു? എടാ നീ ഇത് ചാർജ് എടുക്കണ്ടല്ലേ? എടാ ഞാനിവിടെ ഗുണ്ടുപടിയും സ്വീകരണവും മൊത്തം.
ആ I leave it. അത് ഞാൻ വിട്ടു.
എടാ എന്നെ കൊണ്ടത് പറയിപ്പിക്കല്ലേ. എടാ നീ ആ ജോലി വിട്ടോ?
ഉം, ഉം, ഉം.
എടാ പരിപാടി നീ കാണിക്കരുത് കേട്ടോ. എടാ, നിന്റെ അപ്പം മാത്രം പറയിപ്പിക്കല് കേട്ടാ.
അയ്യോ അമ്മച്ച, ഇങ്ങനെയൊന്നും പറയാതെ. ആ ഞാൻ ദാ ഇപ്പൊ വരാം.
മാങ്ങാത്തൊലി വച്ചിട്ട് പോടാ, വെക്കടാ ഫോൺ.
ഞാൻ എന്തൊക്കെയും കാണണോ എന്നെ ദൈവമേ.
ആളെ കളിയാക്കുന്നു. എന്റെ കൊണ്ടുകൂടി വേസ്റ്റായി.
ആ ആ എങ്ങോട്ടാ? ഏ
ദോണ്ട സാറേ, അത് കണ്ടോ?
എന്റെ പൊന്നേട്ടാ, കഞ്ഞിപ്പാടമൊക്കെ കഴിഞ്ഞ് ഡോറ് തുറക്ക്.
സ്ഥലം എത്തുമ്പോ പറയണമെന്ന് പറഞ്ഞല്ലേ ഏട്ടാ, പാടത്തേക്ക് നോക്കിയിരിക്കാന്ന്.
മാറ്.
ഏ?
എവിടെ നോക്കിയിരിക്കും? വാ, ഇറങ്ങ്.
ചെലപ്പോ സാറേ,
ആ
കോര സാർ എന്തിയേ?
രണ്ടു ദിവസമായിട്ട് ലീവിലാന്ന്.
എന്താ കാര്യം?
ആ പാലാലം കണ്ട് പോന്ന് പറഞ്ഞു കേട്ടു. എങ്ങനെയുണ്ട് ഗൗതമി സാറിന്റെ പുതിയ ജോലി?
ആ
സാറ് രക്ഷപ്പെട്ട് എല്ലാ മാസവും കൃത്യമായിട്ട് ഒന്നാം തീയതി ശമ്പളം കിട്ടും. ഞങ്ങളുടെ കാര്യം ഇപ്പോഴും ഊർജിതമായിട്ട് പോവുക.
ഗൗതം സാറേ, കുറച്ച് തിരക്കുണ്ട്, ഇപ്പൊ തന്നെ സമയം ലേറ്റ്.
ആ
ആ ഡോർ നടച്ചേ.
ആ അപ്പൊ ഗൗതമി സാറേ, കോര സാറ് വരുമ്പോ ഞാൻ പറയാം.
ആ ചിലപ്പോ സാറേ വണ്ടി എടുത്തേ. ഇവിടെ നിന്ന് കയറിയവരൊക്കെ ടിക്കറ്റ് എടുത്തേ. ചില്ലറ തരണം കേട്ടാ. നിങ്ങളോട് ദേഷ്യപ്പെട്ടല്ല, ഇവിടെ ചില്ലറില്ലാത്തോണ്ടാ.